അനുമോളുടെയും ജീവന്റെയും ബിഗ് ബോസ് ഹൗസിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. അടുത്ത സുഹൃത്തായ ജീവൻ ഹൗസിലേക്ക് വന്നിട്ടും അനു യാതൊരു വിധത്തിലുള്ള അടുപ്പവും സൗഹൃദവും കാണിച്ചില്ല. താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ജീവനെന്നാണ് അനു സഹമത്സരാർത്ഥി ആദിലയോട് പറഞ്ഞത്. തൻ്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണെന്നും അനു പറഞ്ഞിരുന്നു. ഈ വീഡിയോ പുറത്തു വന്ന ശേഷം ജീവന് നേരെയാണ് സൈബർ അറ്റാക്ക്. എന്നാൽ അനുവാണ് ജീവനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചിട്ടുള്ളതെന്ന് ജീവൻ്റെ അമ്മ പറയുന്നു. ജീവൻ്റെ അമ്മയുമായി സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരങ്ങൾ എന്ന അടിസ്ഥാനത്തിൽ യൂട്യൂബർ ഡാനി സത്യൻ പങ്കുവച്ച വീഡിയോ വൈറലാണ്. ഡാനി പറഞ്ഞത് ഇങ്ങനെയാണ്: അനുവും ജീവനും തമ്മിൽ അഞ്ച് വർഷത്തെ പ്രണയമായിരുന്നു. കുറച്ചധികം ദിവസം ജീവൻ്റെ വീട്ടിലും അനു താമസിച്ചു. ആര്യനെയും ജിസേലിനെയും കുറ്റം പറയാൻ അനുവിന് ഒരു യോഗ്യതയുമില്ല. ജീവൻ്റെ അമ്മയോട് ഒരു മണിക്കൂറോളം ഞാൻ സംസാരിച്ചിരുന്നു. അനു ജീവൻ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും അമ്മ പറഞ്ഞു. അഞ്ച് വർഷത്തോളം ഇരുവരും പ്രണയിച്ചു. ഈ അടുത്തിടെയാണ് ബ്രേക്കപ്പായത്. അതിൻ്റെ വോയിസുകൾ പലതും ഞാൻ കേട്ടു. ജീവൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യുന്നത് ജീവനെയാണ്. പക്ഷേ അവൻ്റെ അമ്മയുടെ സംസാരം കുറേ കാര്യങ്ങളും കേട്ടപ്പോൾ ജീവൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നി. അനുവും ജീവനും തമ്മിൽ അഞ്ച് വർഷത്തെ റിലേഷൻഷിപ്പായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. സീരിയൽ പ്രൊമോഷന് വേണ്ടി ബിഗ് ബോസ് ഹൗസിൽ പോകാൻ ജീവന് താല്പര്യമില്ലായിരുന്നു. ചാനലുകാർ ഇക്കാര്യം പറഞ്ഞപ്പോൾ പരമാവധി ഒഴിഞ്ഞുമാറാനും ജീവൻ ശ്രമിച്ചു. സീരിയലിൽ നിന്നും മാറ്റിയേക്കും, സീരിയലിനെ പലതരത്തിൽ ബാധിക്കുമെന്ന് തോന്നിയപ്പോഴാണ് ജീവൻ ബിഗ് ബോസിൽ പ്രൊമോഷന് പോകാൻ സമ്മതം അറിയിച്ചത്. ജീവൻ ഹൗസിലേക്ക് പോകും മുമ്പ് അനുവിൻ്റെ പി ആർ വിളിച്ച് റിലേഷൻഷിപ്പിൻ്റെ കാര്യം ഹൗസിൽ പറയരുതെന്ന് പറഞ്ഞിരുന്നു. അവൻ അത് അനുസരിച്ച് ഒന്നും പറഞ്ഞതുമില്ല. പക്ഷേ റിലേഷൻഷിപ്പായിരുന്നുവെന്ന് സൂചന നൽകുന്ന തരത്തിൽ അനു പലതും ഹൗസിൽ സംസാരിച്ചു. ജീവൻ ദ്രോഹിയാണെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ജീവൻ അനുവിനെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കിയെന്നും പ്രചരിക്കുന്നുണ്ട്. സത്യാവസ്ഥ അതല്ല. അനുവാണ് ജീവനെ അടിച്ചത്. ജീവൻ്റെ ഫോൺ പോലും കൈകാര്യം ചെയ്തിരുന്നത് അനുവാണ്. കോൾ ഹിസ്റ്ററി അടക്കം എല്ലാം പരിശോധിക്കും. പെൺകുട്ടികൾ മെസ്സേജ് അയക്കാൻ പാടില്ലെന്ന നിർബന്ധമുണ്ട്. ജീവൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ പോലും അനുവാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്തെങ്കിലും ഇതേക്കുറിച്ച് സംസാരിച്ചാൽ അടിയും ഇടിയും സംശയവുമാകും. റീൽസ് പോലും വേറെ ആരുടെയും കൂടെ എടുക്കാൻ അനു സമ്മതിക്കില്ല. വഴക്കിട്ട് പോയാൽ അനു മൂന്ന് മാസത്തേക്ക് ജീവൻ്റെ നമ്പർ അടക്കം ബ്ലോക്ക് ചെയ്യും. അനുവിനോട് സൗഹൃദം മാത്രമാണെന്നാണ് ജീവൻ അമ്മയോട് പറഞ്ഞിരുന്നത്. ജീവന് ഇരുപത്തെട്ട് വയസ്സ് മാത്രമേയുള്ളൂ. അനുവിന് മുപ്പത്തി രണ്ട് വയസ്സുണ്ടെന്നും അതിലും അമ്മയ്ക്ക് ആശങ്കയുണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് ദിവസം അനു ജീവൻ്റെ വീട്ടിൽ നിന്നു. ഷൂട്ടിനു പോലും അനുവിനൊപ്പം പോയിരുന്നത് ജീവനാണ്. അതുപോലെ അനുവിൻ്റെ മുപ്പത് ലക്ഷം രൂപ ജീവൻ തട്ടിയെടുത്തിട്ടൊന്നുമില്ല. ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. ഒരിക്കൽ ഒരിടത്ത് പോയി വരുന്ന വഴിയാണ് അനു ജീവനെ അടിച്ചത്. അമ്മ ചോദിച്ചപ്പോൾ സീരിയലിൽ ഫൈറ്റ് സീൻ അഭിനയിച്ചപ്പോൾ പറ്റിയ പരിക്കാണെന്നാണ് ജീവൻ പറഞ്ഞത്.
ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോൾ താൻ തൃശൂരാണ് ഉള്ളതെന്നും ഗുരുവായൂർ തൊഴാൻ വന്നതാണെന്നും റൂമെടുത്ത് താമസിക്കുകയാണെന്നും ഒരാൾ ഒപ്പമുണ്ടെന്നും പറഞ്ഞു. അത് കേട്ട് ദേഷ്യം വന്ന ജീവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അനു വീണ്ടും വിളിച്ചപ്പോൾ കണ്ടവരുടെ കൂടെ റൂമെടുത്ത് നടന്നോ എന്ന് ജീവൻ അനുവിനോട് പറഞ്ഞു. അത് കേട്ടയുടൻ ജീവൻ്റെ അമ്മയെ അനു പറഞ്ഞു. അതിനെ തുടർന്നുണ്ടായ വഴക്കാണ് ഇവരുടെ ബ്രേക്കപ്പിന് പ്രധാന കാരണമെന്നും ഡാനി സത്യൻ പറയുന്നു.